യാണ് നിന്റെ മേൽ എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഭരമേൽപ്പിച്ചു നിന്നിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങി ഞാൻ ആരോടെങ്കിലും സംവാദം സംവദിച്ചിട്ടുണ്ടെങ്കിൽ തർക്കിച്ചിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടിയാണ് നിന്റെ നിന്നോട് കാവൽ ചോദിക്കുന്നു ലാ ഇലാഹ ഇല്ല നീയല്ലാതെ ആരാധനക്കർഹതയുള്ള ഒരാളുമേ ഒന്നുമേ ഈ പ്രപഞ്ചത്തിലില്ല റബ്ബെ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ത് ഞാൻ വഴിതെറ്റി പോവാതെ കാക്കണേ എന്നെ വഴിതെറ്റിക്കരുതേ എനിക്ക് എനിക്കൊന്നലാലത്ത് വന്നു പോകരുതേ അഞ്ചൽ ഹൈയുല്ലേ മരണമില്ലാത്ത ഒരിക്കലും മരിക്കാത്ത ഹയ്യാണ് നീ ൂൻ ജിന്നുകളും മനുഷ്യരും മരിക്കുന്നവരാണ് പക്ഷേ നിനക്ക് മരണമില്ലല്ലോ റൊബേ അങ്ങനെ അള്ളാഹുവേ നീ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എൻ തൊതില്ലനി എനിക്ക് ധലാലത്ത് സംഭവിച്ചു പോകരുത് വഴിതെറ്റിപ്പോകരുത് നേർവഴിയിലാവണം ഇത് നബി ഇതിന് എപ്പിസുള തങ്ങൾ വസങ്ങൾ ചെയ്ത ഹബീബിന്റെ ദുആകളിൽ അൽ ഹയ്യ് എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ വന്നിട്ടുണ്ട്